നമസ്കാരം. കയ്യിൽ റൈഫിൾ ഏന്തി ടെഹ്റാനിലെ പ്രസംഗത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ali khamenei. പ്രസംഗത്തിൽ അമേരിക്കയും ഇസ്രയേലിനുമെതിരെ khamenei ആഞ്ഞടിച്ചു. അമേരിക്ക പേപ്പട്ടിയെന്നും ഇസ്രയേൽ രക്തരക്ഷസെന്നും അദ്ദേഹം വിമർശിച്ചു. ശത്രുവിന്റെ ലക്ഷ്യം മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചറിയണമെന്നും മുസ്ലിം രാജ്യങ്ങളോട് ഒന്നിച്ചു നിൽക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അഞ്ചു വർഷത്തിനിടെ ആദ്യമായി നേതൃത്വം നൽകിയ വെള്ളിയാഴ്ച നമസ്കാരത്തിലായിരുന്നു khamenei രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു സെൻട്രൽ ടെഹ്റാനിലെ ഗ്രാൻഡ് മൊസല്ല മസ്ജിദിൽ പൊതുപ്രസംഗത്തിൽ khamenei പങ്കെടുത്തത്. അഞ്ചു വർഷത്തിനിടെ ആദ്യമായാണ് khamenei ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഗസയിൽ നടന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ ഒരു വർഷം തികയുന്നതിന് മൂന്ന് ദിവസം മുൻപ് നടന്ന പരിപാടിയിൽ പതിനായിരത്തിൽ പരം ജനങ്ങളാണ് തടിച്ചുകൂടിയത്. അക്രമികളെ സ്വയം പ്രതിരോധിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും അവകാശമുണ്ടെന്നും പ്രസംഗത്തിനിടെ khamenei പറഞ്ഞു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന് ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം യുക്തിസഹവും നിയമപരവുമാണെന്നും khamenei പറഞ്ഞു. ഖമേനിയുടെ പ്രസംഗം കേൾക്കാൻ കൂടിയ ജനങ്ങളിൽ ചിലരുടെ കയ്യിൽ ഹമാസിലും ഹിസ്ബുള്ളയിലും നിന്നും കൊല്ലപ്പെട്ട നേതാക്കളുടെ ചിത്രങ്ങളുമുണ്ടായിരുന്നു. ഇസ്രയേലിനെതിരായ ഇറാന്റെ നീക്കം ഉടനെ ഉണ്ടാകില്ലെന്നും ali khamenei സൂചിപ്പിച്ചു. മിസൈൽ ആക്രമണം ഇസ്രയേലിനുള്ള കുറഞ്ഞ ശിക്ഷയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് khamenei തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഹമാസിനെയും ഹിസ്ബുള്ളയും തോൽപ്പിക്കാൻ ഇസ്രയേലിന് സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇത് നീട്ടിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കൃത്യമായ സമയത്ത് നടപടി ഉണ്ടാകുമെന്നും khamenei പറഞ്ഞു. ഇസ്രയേലിനെതിരെ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം നീതീകരിക്കാവുന്നതാണ്, അത് ശരിയായിരുന്നു. ഹമാസും ഹിസ്ബുള്ളയുമായി ചേർന്ന് ഇറാൻ പൊതുശത്രുവിനെ നശിപ്പിക്കും. ഇസ്രയേലിന് തങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാനാകില്ല. ഇസ്രയേലിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും khamenei തന്റെ അസാധാരണ പൊതുപ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഇസ്രയേലിനെതിരെ വൻ മിസൈൽ ആക്രമണത്തിന് ശേഷമാണ് ayatollah ali khamenei വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകാനും രാജ്യത്തിന്റെ പദ്ധതികൾ സംബന്ധിച്ച ഒരു പൊതുപ്രഭാഷണം നടത്താനും എത്തിയത്. khamenei പരിപാടിക്ക് എത്തുന്നുണ്ട് എന്നറിഞ്ഞതോടെ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ഇതോടെ ഇസ്രായേലിനെതിരായ നീക്കത്തിൽ ഇറാന്റെ നിലപാട് എന്താകുമെന്നും ആശങ്കകൾ ഉയർന്നിരുന്നു. ഇതിനിടെ ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആസ്ഥാനം ലക്ഷ്യമാക്കി ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. പ്രദേശത്തെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ മുൻ തലവൻ ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയാകുമെന്ന് പറയപ്പെടുന്ന ഹാഷിം സഫൈദിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് യു എസ് അധികൃതർ അറിയിച്ചത്. ഹിസ്ബുള്ള നേതാക്കളെ ഉന്നം വെച്ച് നടത്തിയ ആക്രമണത്തിൽ പതിനാറ് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. തെക്കൻ ലെബനനിലെ ഇരുപത്തിയഞ്ച് ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ സൈന്യം വ്യാഴാഴ്ച നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് ആക്രമണം ശക്തമാക്കിയത്. തെക്കൻ ലെബനനിൽ വ്യാഴാഴ്ച പതിനഞ്ച് ഹിസ്ബുള്ള അംഗങ്ങളെ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ലെബനനിൽ കരയാക്രമണം തുടങ്ങി രണ്ടാം ദിനമായ ബുധനാഴ്ച ഇസ്രായേലിലെ എട്ട് സൈനികർ കൊല്ലപ്പെട്ടതിന് തിരിച്ചടിയായിട്ടാണ് ആക്രമണം ശക്തമാക്കിയത്. മൂന്ന് മാസം മുൻപ് നടത്തിയ ആക്രമണത്തിലൂടെ ഗസയിലെ ഹമാസ് സർക്കാരിന്റെ തലവൻ റാഹി മുഷ്താഹയെയും ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരായ സമേഹ് അൽ സിറാജ്, സമി ഔദേഹ് എന്നിവരെയും വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം വ്യാഴാഴ്ച അറിയിച്ചു. വടക്കൻ ഗാസയിലെ ഫൂഗർ ബഹറയിൽ ഒളിച്ചു കഴിയുമ്പോഴാണ് ഇവരെ ഇല്ലാതാക്കിയെന്ന് സൈന്യം അറിയിച്ചു. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ തലവൻ യഹ്യ സിൻവറുമായി ഏറ്റവും അടുപ്പമുള്ളയാളാണ് മുഷ്താഹ. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ കടന്നുകയറി ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളാണ് സിൻവർ. ഇയാൾ ഗാസയിൽ ഒളിവിൽ കഴിയുന്നുണ്ടെന്നാണ് വിശ്വാസം. അതേസമയം ലെബനനിൽ ഇസ്രായേൽ മുന്നോട്ട് തന്നെ നീങ്ങുകയാണ്. അന്താരാഷ്ട്ര സമ്മർദ്ദവും കഴിഞ്ഞ ദിവസമുണ്ടായ എട്ട് സൈനികരുടെ മരണവുമൊന്നും ഇസ്രായേലിനെ പിന്നോട്ട് ചിന്തിപ്പിക്കുന്നില്ല. ഭീകരരെ തുടച്ചു നീക്കാൻ കരയുദ്ധം കൂടുതൽ വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. വലിയ ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. ഇരുപത് ഗ്രാമങ്ങളുടെ നിയന്ത്രണം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടുണ്ട്. തെക്കൻ ലെബനനിൽ പതിനഞ്ച് ഹിസ്ബുള്ള അംഗങ്ങളെ വധിച്ചെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിരുന്നു.